അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സുഹൃത്തുക്കൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ കമൻറ്റുകളായി മെസ്സേജുകളായിട്ട് എനിക്ക് അയച്ചു തന്ന ഒരു കണ്ടൻറ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്. സക്കാത്തിനെ കുറിച്ചുകൊണ്ട് ലളിതമായി മനസ്സിലാകുന്നൊരു വീഡിയോ ചെയ്യാൻ ഇൻഷാ അള്ളാ അതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സക്കാത്ത് രണ്ട് തരത്തിലാണ്. ഒന്ന് മുതലിൻ്റെ സക്കാത്ത്, രണ്ട് ഫിത്ർ സക്കാത്ത്, നമ്മുടെ ശരീരത്തിൻ്റെ സക്കാത്ത്. അപ്പോൾ ആദ്യത്തെ ഈ പാർട്ട് വണ്ണിൽ നമ്മൾ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമ്മുടെ കച്ചവടച്ചരക്കിൻ്റെ, സ്വർണത്തിൻ്റെ, വെള്ളിയുടെ, കറൻസിയുടെ ഇങ്ങനത്തെ സക്കാത്തിനെ പറ്റി അടുത്ത വീഡിയോയിൽ പറയും. ഇവിടെ ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ചുകൊണ്ടാണ് വളരെ വിശദമായി പ്രതിപാദിക്കുന്നത്. ഇത് മധുരം എൻ്റെ ദീൻ എന്ന ഈ വിനീതൻ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ പ്രധാനപ്പെട്ട മസലകളും, നിസ്കാരം, കുളി, അതുപോലെ ശുദ്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ സക്കാത്ത്, റമദാനിലെ നോമ്പ്, ഹജ്ജ്, വളരെ പ്രധാനപ്പെട്ട തജ്വീദിൻ്റെ നിയമങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ഹദീസുകൾ, പിന്നെ ഭാര്യ ഭർത്തൃബന്ധം മനോഹരാകാനുള്ള ടെക്നിക്കുകൾ, ഇങ്ങനെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള മധുരം എൻ്റെ ദീൻ എന്നൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തെ ആസ്പദമാക്കി വളരെ ലളിതമായി ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന രൂപത്തിലുള്ള ഒരു അവതരണമാണ്. അപ്പോൾ ഈ പുസ്തകം ആവശ്യമുള്ളവർ ഇതൊറ്റയടിക്ക് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരോടും സംശയം ചോദിക്കേണ്ട, എല്ലാ സംശയവും ഇതിനകത്ത് തീരും. പെരുന്നാളിന് അന്ന് മരണപ്പെട്ട സക്കാത്ത് കൊടുക്കണോ? പെരുന്നാൾ പിറയുടെ മുമ്പ് ജനിച്ച കുഞ്ഞിന് സക്കാത്ത് കൊടുക്കണോ? ഗൾഫിലുള്ള ഭർത്താവിൻ്റെ സക്കാത്ത് ഇവിടെ കൊടുക്കണം? നാട്ടിലുള്ള മക്കൾ പ്രായപൂർത്തിയായാൽ സക്കാത്ത് കൊടുക്കണോ? ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കണോ? ഇങ്ങനെയൊക്കെ സാധാരണയുള്ള സംശയങ്ങളുണ്ടല്ലേ? അപ്പം അതൊക്കെ കൃത്യമായി ലളിതമായി ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പുസ്തകം ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ പുസ്തകം എത്തും. ഇനി നമ്മൾ കണ്ടന്റിലേക്ക് വരാം. സക്കാത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ച നക്ഷത്രങ്ങൾ എന്ന് പറയാൻ പറ്റുന്നത് ഇസ്ലാം കാര്യങ്ങളായ അഞ്ച് വിഷയങ്ങളാണ്. ഒന്ന്, രണ്ട് ഷഹാദത്താണ്, രണ്ട് നിസ്കാരമാണ്, മൂന്ന് സക്കാത്ത്, നാല് റമദാനിലെ നോമ്പ്, അഞ്ച് ഹജ്ജ്. ഇതിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് സക്കാത്ത് എന്ന് പറയുന്നത്. അത് തന്നെ രണ്ട് രൂപത്തിലാണ് സക്കാത്ത്. ഒന്ന് മുതലിൻ്റെ സക്കാത്ത്, രണ്ട് ഫിത്ർ സക്കാത്ത്. നമ്മളിവിടെ പറയുന്നത് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സക്കാത്ത് കൊടുക്കാത്തവൻ നിസ്കരിച്ചിട്ട് കാര്യമില്ല, അള്ളാഹു അവൻ്റെ നിസ്കാരം സ്വീകരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി സക്കാത്ത് കൊടുക്കുമ്പോൾ ആദ്യം വിചാരിക്കേണ്ടത് നിയ്യത്താണ്. നിയ്യത്തുണ്ടെങ്കിലേ സക്കാത്ത് വീടുകയുള്ളൂ. എൻ്റെ ഫിത്ർ സക്കാത്ത് ഞാൻ വീട്ടുന്നു എന്ന് മനസ്സിൽ കരുതിയാൽ മതി, അത് പറയേണ്ട ആവശ്യമില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അടുത്തത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഫിത്ർ സക്കാത്ത് അതാരാണ് കൊടുക്കേണ്ടത്? പെരുന്നാൾ ദിവസത്തെയും പെരുന്നാൾ രാവിൻ്റെയും ആ സമയത്തേക്കുള്ള ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരാളടുത്ത് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കുടുംബനാഥൻ തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും പെരുന്നാൾ രാവിലേക്കും പകലിലേക്കും ആവശ്യമായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം ഇതൊക്കെ ഒരാൾക്കുണ്ട്. അത് കഴിഞ്ഞിട്ടും ഒരാളടുത്ത് മുതലും സ്വത്തുണ്ടെങ്കിൽ, സാധാരണ എല്ലാവരുടെ അടുത്തും ഉണ്ടാകും, അയാൾ എന്ത് ചെയ്യണം? ഏകദേശം രണ്ട് അറുന്നൂറ് എന്ന് വെച്ചാൽ രണ്ട് കിലോ അറുന്നൂറ് ഗ്രാം ഒരു സ്വാഴ് സാധാരണ ഉപയോഗിക്കുന്ന ഭക്ഷണം, ധാന്യം, അത് കൊടുക്കൽ അവന് നിർബന്ധമാണ്. അപ്പം ആരാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. കുടുംബനാഥൻ താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ സക്കാത്ത് കൊടുക്കണം, തൻ്റെതും നൽകണം, താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടേതും നൽകണം. ഇനി ഒരു ആൾ ഭയങ്കര പാവപ്പെട്ട ആൾ, അയാൾക്കടുത്ത് എന്തില്ല, അയാളടുത്ത് പറഞ്ഞ ആ ഒരു അളവിലൊന്നും സ്വത്തും പൈസയൊന്നുമില്ല. അതേസമയം അയാളുടെ സക്കാത്ത് കൊടുക്കാൻ അയാൾക്ക് കുറച്ച് പൈസ ബാക്കിയുണ്ട്, അയാളുടേത് വീടാൻ, മക്കളുടേത് ഭാര്യൻ്റെ ഒന്നും കൊടുക്കാൻ പൈസ ഇല്ല. അങ്ങനെയാണെങ്കിൽ അയാൾ അയാളുടെ എന്ത് വീടണം? സക്കാത്ത് വീടണം. എന്നിട്ടും കുറച്ചുകൂടെ ബാക്കിയുണ്ട്, രണ്ടാളത് കൊടുക്കാൻ ബാക്കിയില്ല, ഒരാളതും കൂടെ കൊടുക്കാൻ അയാളടുത്ത് സ്വത്തുണ്ടെങ്കിൽ ആദ്യം തൻ്റെ പേരിലുള്ളത് കൊടുക്കണം, പിന്നെ തൻ്റെ ഭാര്യൻ്റെ പേരിലുള്ളത് കൊടുക്കണം, പിന്നെ ചെറിയ കുട്ടീൻ്റെ പേരിലുള്ളത്, പിന്നെ പിതാവ് മാതാവ്, ഈ ക്രമത്തിൽ നൽകണം. ഒന്നും കൂടുതൽ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും എല്ലാവരുടെതും കൊടുക്കാൻ മാത്രമുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. രണ്ടര കിലോ അരി മേടിക്കാനുള്ള പൈസ ഇല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഓക്കെ, ഇനി ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ ധാര കൊടുക്കേണ്ടത്? ഭർത്താവുമായിട്ടൊരു പെണ്ണ് പിണങ്ങി, അപ്പോൾ അവിടെ കൊടുക്കേണ്ടത് ഭാര്യയാണ്. ഭാര്യൻ്റെ അടുത്ത് സ്വത്തുണ്ട്, ഭർത്താവിൻ്റെ അടുത്ത് ഒരു മുതലുമില്ല. അപ്പോൾ ഭാര്യക്ക് പിണക്കമൊന്നുമില്ല കേട്ടോ, ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ഭാര്യ നല്ല സമ്പന്നയാണ്. അപ്പോൾ സക്കാത്ത് കൊടുക്കേണ്ടത് ഭാര്യയാണ്, അത് സുന്നത്താണ്, അത് ഫർളല്ല. അപ്പോൾ പ്രായപൂർത്തി എത്തിയവരും സാമ്പത്തിക ശേഷി സ്വന്തമായിട്ടുള്ളവരുമായ മക്കൾ, ആ മക്കളുടെ ഫിത്ർ സക്കാത്ത് ആര് കൊടുക്കണ്ട? ബാപ്പ കൊടുക്കണ്ട. ഇനി ബാപ്പ കൊടുക്കുകയാണെങ്കിൽ അവരോട് എന്ത് മേടിക്കണം? സമ്മതം മേടിക്കണം. ഇനി വ്യഭിചാരത്തിലൂടെ ഉണ്ടായ കുഞ്ഞാണ്, അപ്പോൾ വ്യഭിചാരത്തിലൂടെയാണ് കുട്ടി ഉണ്ടായതെങ്കിൽ ബാപ്പയല്ല കൊടുക്കേണ്ടത്, സക്കാത്ത് കൊടുക്കേണ്ടത് ആരാണ്? ഉമ്മയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആരാണ് കൊടുക്കേണ്ടത്, എന്താ കൊടുക്കേണ്ടതെന്നൊക്കെ മനസ്സിലായി. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത്? അഞ്ച് സമയമാണ് സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അഞ്ച് സമയം. ഒന്ന് നിർബ ഒന്ന് അനുവദനീയമായ സമയം, രണ്ട് നിർബന്ധമായ സമയം, മൂന്ന് ഏറ്റവും കൂലി കിട്ടുന്ന പുണ്യമായ സമയം, നാല് കറാഹത്തിൻ്റെ സമയം, അഞ്ച് ഹറാമിൻ്റെ സമയം. ഇങ്ങനെ അഞ്ച് കോലാ ഉള്ളത്. ഒന്നാമത്തത് അനുവദനീയമായ സമയം, അത് റമദാൻ ഒന്ന് മുതൽ തുടങ്ങും. റമദാൻ പിറ കണ്ട് റമദാൻ ഒന്ന് മുതൽ ഏത് സമയത്തും കൊടുക്കാം. പക്ഷേ നിർബന്ധമായ സമയം എന്ന് പറഞ്ഞാൽ പെരുന്നാൾ പിറ, റമദാൻ്റെ അവസാനത്തെ ഡേയും കഴിഞ്ഞു പെരുന്നാൾ പിറ കണ്ടു, ആ സമയത്ത് ഒരാൾ ജീവിതത്തോടെ ജീവനോടെയുണ്ടോ അവന് നിർബന്ധമാണ്. ഓക്കെ, ഇതാണ് റമദാൻ ഒന്ന് മുതൽ കൊടുക്കാം. ഒരാൾ റമദാൻ രണ്ടിന് സക്കാത്ത് കൊടുത്തു, പക്ഷേ അപ്പോഴേക്ക് പെരുന്നാൾ പിറയുടെ സമയമായപ്പോഴേക്ക് വലിയ പണക്കാരനായി, സക്കാത്തിൻ്റെ അവകാശികളിൽ നിന്ന് പുറത്തുപോയി, സക്കാത്തിൻ്റെ അവകാശം അയാൾക്ക് ഇല്ലാതായി. അയാൾ എന്ത് ചെയ്തു? പണക്കാരനായി സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ സക്കാത്ത് വിടൂല, ഇവൻ മാറ്റി കൊടുക്കണം. അപ്പോൾ അനുവദനീയമായ സമയം പറഞ്ഞു. നിർബന്ധമായ സമയം പെരുന്നാൾ പിറയുടെ സമയത്ത് ജീവനോടുണ്ട്, കൊടുക്കണം. പെരുന്നാൾ പിറയുടെ തൊട്ട് മുമ്പ് ഒരാൾ മരിച്ചു, മോൻ മരിച്ചു, അവനിക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമല്ല. പെരുന്നാൾ പിറയുടെ തൊട്ട് മുമ്പ് ഒരു കുഞ്ഞ് ജനിച്ചു, പെരുന്നാൾ പൊന്നമ്പിളി വരുന്ന സമയത്ത് കുഞ്ഞിന് ജീവനുണ്ടെങ്കിൽ ആ കുട്ടിക്കും കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ പെരുന്നാൾ പിറയുടെ സമയത്ത് ഒരാൾ ആയുസോടെ ഉണ്ടോ അവൻ്റെ പേരിലൊക്കെ സക്കാത്ത് കൊടുക്കൽ, ഫിത്തർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മുതലിൻ്റെ സക്കാത്ത് വേറെയാണ്, ഫിത്തർ സക്കാത്ത്. അപ്പോൾ അത് നിർബന്ധമായ സമയം നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സമയം, ഏറ്റവും കൂലി കിട്ടുന്ന സമയം, അത് പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിക്ക് പോകുന്നതിൻ്റെ മുമ്പ്, പള്ളിയിലോ വീട്ടിലോ എവിടെയാണെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിന് തൊട്ട് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും ഫളല്. ഇപ്പം സാധാരണ എന്ത് ചെയ്യും, തലേന്നോ അല്ലെങ്കിൽ എന്താ പറയുക പെരുന്നാൾ പിറ കണ്ട് മഗ്‌രിബിക്ക് എന്നത് കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളുണ്ട്. ഏറ്റവും അഫ്ളലായ സമയം പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് തൊട്ടുമുമ്പ് കൊടുക്കലാണ്. അപ്പം അത് ഏതൊരു അമല് ചെയ്യുമ്പോൾ ഏറ്റവും കൂലി കിട്ടാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പം ഈ ഒരു അമല് എന്ത് ചെയ്യുക, ഏറ്റവും ഇപ്രാവശ്യം ഏറ്റവും കൂലി കിട്ടുന്ന സമയത്ത് ചെയ്യുക. രാവിലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്താൽ കൊണ്ടുപോയി കൊടുക്കുക, ഒരു കുഴപ്പമില്ല. പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിൽ പോകുന്നതിന് മുമ്പ് കൊടുക്കണം. ഇനി കറാഹത്തായ സമയം പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കൽ എന്താണ്? കറാഹത്താണ്. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും കൂലി. ഒരാളത് പിന്തിപ്പിച്ചു, ഫിത്ർ സകാത്തിന്റെ അരിയൊക്കെ വാങ്ങി അത് സെറ്റാക്കിയിട്ട് കവറിലാക്കി വെച്ചു, പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കാം, അങ്ങനെ കൊടുക്കൽ കറാഹത്താണ്. ഓക്കെ, കാരണം ഉണ്ടെങ്കിൽ കൊടുക്കാം. ഉദാഹരണം, ഇത് കൊടുക്കാൻ ഒരാൾ വേണം, അവകാശി വേണം. അകവ അവകാശി നാട്ടിലില്ല, പുറത്താണ്. അപ്പോൾ പെരുന്നാൾ നിസ്കാരം കഴിയുമ്പോഴേക്ക് ആൾ വിടത്തും, അപ്പോൾ പിന്തിപ്പിക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ ഒരു കാരണമില്ലാതെ ചുമ്മാ ഇത് പിന്തിപ്പിക്കൽ കറാഹത്ത്. ഇപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് പിന്തിപ്പിക്കൽ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഉച്ചക്കോ വൈകുന്നേരമൊക്കെ കൊടുക്കൽ കറാഹത്താണ്. ഇനി ഹറാമായ സമയം, പെരുന്നാൾ ദിവസവും കഴിഞ്ഞിട്ട് ഒരാൾ എന്ത് ചെയ്യുക, പിന്തിപ്പിക്കുകയാണ്, അത് ഹറാമാണ്. കാരണം ഉണ്ടെങ്കിൽ പിന്തിപ്പിക്കാം. ഇവൻ്റെ കുടുംബക്കാരോ അയൽവാസികളോ പുറത്തെവിടെയോ പോയിട്ടാണ്, അയാൾ വരണമെങ്കിൽ രാത്രിയാവും. അപ്പോൾ സക്കാത്തിൻ്റെ മുതൽ എന്ത് ചെയ്യുക, അരി അവിടെ വെക്കാം, അവർ വന്നിട്ട് കൊടുത്താൽ മതി, കുഴപ്പമില്ല. അതേസമയം ആളവിടെ ഉണ്ട്, അയാളെ വീട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റും. പക്ഷെ ഇവന് കൊടുക്കാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിപ്പിക്കൽ അത് ഹറാമാണ്. ഇനി എത്ര കൊടുക്കേണ്ടത്? ഒരാൾക്കൊരു സ്വാ നാല് മുദ്ദ് എന്ന് വെച്ചാൽ രണ്ടര കിലോ, രണ്ട് അറുപത് എഴുപതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സൂക്ഷ്മതക്ക് അത് വൃത്തിയായി. ഇത് തൂക്കത്തിനനുസരിച്ചോ, ഏറ്റവും പ്രധാനം ഇത് അളവാണ്. അളവാകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അരിക്കനുസരിച്ച് ഇതിൻ്റെ തൂക്കത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക. ഒരു രണ്ട് അറുപത് എഴുപതൊക്കെ കൊടുത്താൽ ഫിനിഷ്. ഓക്കെ. ഇനി അടുത്തത്, ഇത് എവിടെയാണ് കൊടുക്കേണ്ടത്? വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. ഇത് എവിടെ കൊടുക്കണം? ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ നാട്ടിലാണ്.
പെരുന്നാൾ പിറയുടെ സമയത്ത് പെരുന്നാൾ രാവിൻ്റെ മഗ്‌രിബോട് കൂടി ഫിത്ർ സകാത്ത് നിർബന്ധമാവും. ആ സമയത്ത് ഒരാൾ എവിടെയാണോ അവിടെ കൊടുക്കണം. അതുകൊണ്ട് ആ പെരുന്നാളിൻ്റെ ഫിത്ർ സകാത്തിൻ്റെ സമയമാകുമ്പോൾ നാട്ടിൽ എത്തണമെന്ന് പറയുന്നത്. പെരുന്നാളിൻ്റെ ആ മഗ്‌രിബിന് ഇങ്ങനെ ഏതോ നാട്ടിൽ കൂടെ തെണ്ടി നടക്കരുത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പഴമക്കാരൊക്കെ നമ്മളോട് എപ്പോഴും പറയുന്നത്. പെരുന്നാളിൻ്റെ ആ ടൈം ആകുമ്പോൾ, പെരുന്നാളിൻ്റെ ആവുമ്പോൾ വീട്ടിൽ എത്തണം, നാട്ടിലേക്ക് എത്തണം. അപ്പോൾ പെരുന്നാളിൻ്റെ മഗ്‌രിബോടുകൂടി നിർബന്ധമാകുന്ന കർമ്മ ആയതുകൊണ്ട് അപ്പോൾ എവിടെയാണോ അവിടെയാണ് ഈ സക്കാത്ത് കൊടുക്കേണ്ടത്. വിദേശത്താണ് എവിടെയാണെങ്കിലും അവിടെ കൊടുക്കണം. ഇനി ഭർത്താവ് ഗൾഫിലും ഭാര്യ നാട്ടിലും, അപ്പോൾ ഭാര്യൻ്റെതും കൊടുക്കേണ്ടത് ഭർത്താവാണ്. അപ്പോൾ ഭാര്യൻ്റെതും ഭർത്താവിൻ്റെ ഒന്നിച്ച് നാട്ടിൽ നിന്ന് വാരിക്കോ, അത് ശരിയാവൂല, അത് പാടില്ല. ഭർത്താവ് ഗൾഫിലാണ്, ഗൾഫ് കൊടുക്കണം. ഭർത്താവ് ഭാര്യൻ്റെത് കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയാണ്. അപ്പോൾ ഭർത്താവ് ഭാര്യനെ വിളിച്ചിട്ട് പറയണം, ഭാര്യൻ്റെ ഫിത്ർ സക്കാത്ത് എവിടെ കൊടുക്കണം? നാട്ടിൽ കൊടുക്കണം. മക്കൾ നാട്ടിലുള്ളത് മക്കളെ പേരിൽ മക്കളെ നാട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊടുക്കണം. അപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് കൊടുക്കേണ്ടത്. ഇനി ആർക്കൊക്കെയാണ് ഇത് അവകാശം? എട്ട് വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുത്തിട്ട് കാര്യമില്ല. ഒന്ന് ഫക്കീർ, ഫക്കീർ ആരാ നമുക്കറിയാം. രണ്ട് മിസ്കീൻ, അത് നമുക്കറിയാം. സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ, അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥരൊന്നും നമ്മുടെ നാട്ടിലൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യണ്ട, അതാലോചിക്കണ്ട. സക്കാത്തിൻ്റെ മുതൽ സ്വരൂപിക്കാൻ ഇമാം നിശ്ചയിച്ച ആളാണ് സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ. നാലാമത്തത് പുതുവിശ്വാസി, അത് നമ്മുടെ നാട്ടിലുണ്ട് ഇഷ്ടം പോലെ. പുതുവിശ്വാസി, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആൾ. അഞ്ച് മോചനപത്രം നിയമപരമായി എഴുതപ്പെട്ട അടിമ, അടിമ സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ട് അത് മൈൻഡ് ചെയ്യണ്ട. ആറാമത്തത് കടക്കാരൻ, ഇഷ്ടംപോലെ നാട്ടിലുണ്ട് അല്ലേ. കടം കൊണ്ട് വലഞ്ഞ ആള് സ്വന്തം ആവശ്യത്തിന്, ഹറാമായ കാര്യത്തിന് വേണ്ടിയല്ല, സ്വന്തം ആവശ്യത്തിന് കുറ്റകരമല്ലാത്ത ഒരാൾ കടം വാങ്ങി അത് വീട്ടാൻ കഴിയാതെ ഞെരുങ്ങി ജീവിക്കുകയാണെങ്കിൽ അവനും അവകാശിയാണ്. ഏഴ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വേതനം പറ്റാതെ യുദ്ധം ചെയ്യുന്നവൻ, ഇന്ന് അതും ഇല്ല, അത് മൈൻഡ് ചെയ്യണ്ട. എട്ട്, യാത്രക്കാരൻ, ഇഷ്ടംപോലെ യാത്രക്കാരുണ്ട്. ഓക്കെ, സക്കാത്ത് കൊടുക്കുന്നവന് നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടവരും ആ നാട്ടിലൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ ഇതിൽപ്പെടും. ഹലാലായ യാത്ര, കള്ളുടിക്കാൻ വേണ്ടി പോവാണ്, അവന് കൊടുക്കണ്ട. വ്യഭിചാരത്തിന് വേണ്ടി വേറെ എങ്ങോട്ടോ പോവാണ്, കൊടുക്കണ്ട. മനസ്സിലായോ? അപ്പം ഹലാലായ യാത്ര ചെയ്യുന്നവന്. ഇനി ഫിത്ർ സക്കാത്തിൻ്റെ നീയത്ത് എന്താണ്? ഫിത്റിനുള്ള അരി എന്താണ്? അരി നമ്മൾ അളന്ന് വേർതിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് മൊത്തത്തിൽ ഇത് എൻ്റെയും ഞാൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്താണെന്ന് കരുതാം. അപ്പോൾ നീയത്ത് ഫിനിഷായി. അല്ലെങ്കിൽ ഓരോന്നും കൊടുക്കുമ്പോൾ, ഓരോ അവകാശികൾക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഞാൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ഇന്നയാളുടെ ഫിത്ർ ആണെന്നും കരുതാം. ഏത് സക്കാത്തിനും നീയത്ത് നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് നോമ്പിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നോമ്പ് ആകാശഭൂമിക്കിടയിൽ ബന്ധിക്കും, അത് ഉയർന്നു പോകണമെങ്കിൽ ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഫിത്ർ ആപത്തുകളെ നൽ തടയുന്നതാണ്. ഇനി ഇത് നൽകിയിട്ടില്ലെങ്കിൽ അവനുണ്ടാകുന്ന ശിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സക്കാത്ത് നൽകാത്ത മനുഷ്യനെ അന്ത്യനാളിൽ തീ കൊണ്ട് അവൻ്റെ നെറ്റിത്തടത്തിലും മുതുകിലും അവൻ്റെ ശരീരത്തിലും ചുട്ടുപൊള്ളിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ ആദ്യം കടുക്കുന്ന മനുഷ്യൻ അവൻ zakath കൊടുക്കാത്ത ആളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സക്കാത്തിനെ പറ്റിയുള്ള ഹ്രസ്വമായൊരു വീഡിയോ ആണ് ഈ വീഡിയോ ആധാരമാക്കിയത്. ഈ വിനീതൻ്റെ തന്നെ മധുരം എൻ്റെ ദീൻ എന്നൊരു പുസ്തകം. അപ്പോൾ ലളിതമായി കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചേർത്ത് പറയുന്നതിന് പകരം വളരെ ലളിതമായി സിമ്പിളായി ഈ പുസ്തകം വെച്ച് നിങ്ങളുടെ മുമ്പിൽ ഒരു ക്ലാസ് നടത്തിയതാണ്. ഇൻഷാ അള്ളാഹ് പുസ്തകം ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് പുസ്തകം എത്തും. ഇതിൽ സക്കാത്തിൻ്റെ മാത്രമല്ല, എവ്രി എല്ലാ ഇസ്ലാമികപരമായിട്ടുള്ള മസലകളും ഇപ്പോൾ ഞാൻ വായിച്ചല്ലോ, ലളിതമായിട്ട് എല്ലാ സംശയങ്ങളും ഉൾക്കൊണ്ട് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. സക്കാത്തു, നിസ്കാരം, നോമ്പ്, ഹൈല്, നിഫാസ് എന്ന് വേണ്ട ശുദ്ധി, വലിയ ശുദ്ധി, ചെറിയ ശുദ്ധി, പിന്നെ വീട്ടിലെ മര്യാദകൾ തുടങ്ങിയിട്ട് എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു പുസ്തകമാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഈ പുസ്തകം വീട്ടിലേക്കെത്തും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സക്കാത്തിൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ വീഡിയോ ചെയ്തത്. ഇനി മുതലിൻ്റെ സക്കാത്ത്, വെള്ളി, സ്വർണം, ആഭരണം, ഇതൊക്കെ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.